പ്രധാനം. അപ്പൊ അതുകൊണ്ട് തന്നെ നരബലി എന്ന് പറഞ്ഞൊരു സംഭവം എന്താണ്, അല്ലെങ്കിൽ ഈ വാക്ക് എവിടെ നിന്നുണ്ടായി, നമ്മൾ ആദ്യം തന്നെ ഈ വാക്കിനെ ഡീകോഡ് ചെയ്യണം വേണ്ടത്. ഈ വാക്ക് എന്താണെന്ന് നമ്മൾ ഡീകോഡ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ സംഭവം മനസ്സിലാവുള്ളൂ. അപ്പൊ ഞാനിത് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ പോയിട്ടൊന്ന് സെർച്ച് ചെയ്ത സമയത്ത് എന്താണ് നരബലി എന്ന് പറയുന്നത്, അതായത് പദോൽപത്തി എന്ന് പറയുന്ന സംഭവം ജസ്റ്റ് വിക്കിപീഡിയയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ വിക്കിപീഡിയയിൽ നിന്ന് കിട്ടിയപ്പോൾ ഞാനൊന്ന് കാണിച്ചതാണ്. ഇത് ഓപ്പോസിറ്റ് ആയിട്ട് വായിക്കാൻ പറ്റില്ല. പദോൽപത്തി എന്ന് പറഞ്ഞത് അദ്ഹ എന്ന അറബി വാക്കിന്റെ അർത്ഥം ബലി എന്നാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ മാത്രമാണ് ഞാൻ ഇനി പറഞ്ഞു വരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. ക്ലിയർ? അദ്ഹ അദ്ഹ എന്ന അറബി വാക്കിന്റെ അർത്ഥം ബലി എന്നാണ്. ഈ ദുൽ അദ്ഹ എന്നാൽ ബലി പെരുന്നാൾ. വലിയ പെരുന്നാൾ എന്ന വാക്ക് ബലിപ്പെരുന്നാൾ എന്ന പദത്തിൽ നിന്നും പിന്നീട് ഉണ്ടായതാണ്. അതായത് വലിയ പെരുന്നാൾ എന്ന് പറഞ്ഞ വാക്ക് ബലി പെരുന്നാൾ എന്ന്, അതായത് വലിയ പെരുന്നാളുണ്ടല്ലോ, അപ്പൊ അതിൽ നിന്നും ഉണ്ടായതാണ്. ബലിപ്പെരുന്നാൾ എന്ന് പറഞ്ഞ പദത്തിൽ നിന്ന് പദത്തിൽ നിന്നുമാണ് വലിയ പെരുന്നാൾ ഉണ്ടായത്. ഓക്കെ, അപ്പൊ ബലിയുടെ അർത്ഥം എന്താണ്? വലുത്. ഓക്കെ, പിന്നീട് ഉണ്ടായതാണ്. യഥാർത്ഥത്തിൽ അത് ശരിയായ പ്രയോഗമല്ല. ബക്രീദ് എന്ന വാക്കും പിൽക്കാലത്ത് പ്രചാരത്തിലായതാണ്. ബക്കരി ഈദ്, ബക്കരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബിയിൽ ആട് എന്നാണ് പറയാ. ബക്കരി ഈദ്, ഈ രണ്ട് വാക്കിൽ നിന്നാണ് ബക്രീദ് എന്നുള്ള വാക്കുണ്ടായത്. ബക്കരി എന്നാൽ ആട് എന്നർത്ഥം, എന്നാൽ അൽ ബക്ര എന്നാൽ മൃഗം എന്നാണ്. മൃഗത്തിനെ ബലി കൊടുത്തു എന്ന അർത്ഥത്തിൽ ബക്ര ഈദ് ബക്രീദായി. ഇസ്ലാമിക വിശ്വാ വിശ്വാസപ്രകാരം ഇബ്രാഹിം നബി സ്വന്തം മകനെയാണ് അല്ലാഹുവിന്റെ പ്രീതിക്കായി ബലി കൊടുക്കാൻ തയ്യാറായത്. അതിന്റെ പ്രതീകമാണ് മൃഗബലി. സുറിയാനിൽ ബക്രയ്ക്ക് ബുക്ര എന്നാണ് പറയുന്നത്. അവിടെ ബലി അർപ്പിക്കുന്നത് പുതിയ നിയമത്തിൽ യേശു ക്രിസ്തുവിലാണ്. ബലിക്ക് ആവശ്യമായ കുഞ്ഞാട്, അതിനാൽ അതിന്റെ പ്രതീകമായ തിരുവസ്തിക്ക് സുറിയാനി എന്ന